VD സതീശനെ എന്തുകൊണ്ടാണ് മരണത്തിൻ്റെ വ്യാപാരി എന്ന് വിളിക്കേണ്ടി വരുന്നതെന്നറിയോ? ഏതൊരു ദുരന്ത മേഖലയിലും പോയി അവരുടെ വീഴ്ച ഉണ്ടെങ്കിൽ പോലും മറച്ചു വച്ചിട്ട് മറ്റൊരാളുടെ തോളിൽ ചാരി അതിൽ നേട്ടമുണ്ടാക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കൊല്ലത്തെ മിഥുൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സതീശൻ്റെ ആദ്യ പ്രതികരണം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കേട്ടെ.
അവർക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. KSEBക്ക് ഉത്തരവാദിത്വമുണ്ട്, സ്കൂൾ മാനേജ്മെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്, വിദ്യാഭ്യാസ വകുപ്പിന് ഉത്തരവാദിത്വമുണ്ട്. എങ്ങനെയാണ് ആ കെട്ടിടത്തിന് ക്ലിയറൻസ് കൊടുത്തത്? ലൈൻ തൊട്ട് മുകളിൽ കൂടി പോകുന്നൊരു കെട്ടിടത്തിന് എങ്ങനെ ക്ലിയറൻസ് കൊടുത്തു? എങ്ങനെയാണ് അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്?
കേട്ടല്ലോ, ആരാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്, എങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടി? ഇതൊക്കെ വന്ന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തലയിലങ്ങ് വെച്ചു കൊടുക്കാൻ വേണ്ടി അടിച്ച ഡയലോഗാണ്. പക്ഷേ എറിഞ്ഞ പന്നിപ്പടക്കം സ്വന്തം ആസനത്തിൽ വന്നിരുന്ന് പൊട്ടുന്നത് എങ്ങനെയെന്ന് ആ ചാനൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ന്യായീകരിക്കാൻ പറയുന്നു എന്നേ ചിലർ കരുതുള്ളൂ. അതുകൊണ്ട് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് കേട്ടോളൂ. കാര്യം സതീശനെ കൊണ്ട് നടക്കുന്നവരാണല്ലോ.
ദിവിഷ, ഇന്നലെ പ്രതിപക്ഷ നേതാവ് ചോദിച്ചു, ആരാണ് ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത്? അതിനുള്ള ഉത്തരം പറയാം. മൈനാഗപ്പള്ളി UDF ഭരിക്കുന്ന മൈനാഗപ്പള്ളി പഞ്ചായത്താണ് എന്ന് ഈ രേഖകൾ സഹിതം നമുക്ക് പറയാൻ സാധിക്കും. UDF ആണ് മൈനാഗപ്പള്ളി പഞ്ചായത്ത് ഭരിക്കുന്നത്.
ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ പറയൂ, ഏതൊരു മേഖലയിലും പോയിട്ട് ആദ്യം ചെയ്യേണ്ടത് വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പ്രതികരിക്കുകയാണോ വേണ്ടത്? കിട്ടിയ സുവർണ അവസരത്തെ എങ്ങനെ രാഷ്ട്രീയമായിട്ട് ആൾക്കാർക്കിടയിലേക്ക് അതിവൈകാരികത സൃഷ്ടിക്കാൻ വേണ്ടി പച്ചക്കള്ളങ്ങൾ വിളിച്ചു കൂവണോ? അതല്ലേ സതീശൻ ചെയ്യുന്നത്? അപ്പോൾ സതീശനെ സ്വാഭാവികമായിട്ടും മരണമുഖത്ത് പോയി ഒരു കുഞ്ഞിൻ്റെ മരണമാണെന്ന് പോലും പരിഗണിക്കാതെ സ്വന്തം മുന്നണി തന്നെ ഭരിക്കുന്ന പഞ്ചായത്ത് കൊടുത്ത ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആണെന്ന് പോലും അറിയാതെ അതുപോലും മറ്റൊരാളുടെ തോളിൽ ചാരുകയാണ്. ഗുരുതര വീഴ്ച വരുത്തിയത് പഞ്ചായത്താണ്. പഞ്ചായത്താണ് സ്കൂളിന് പ്രവർത്തിക്കാൻ വേണ്ട അനുമതികളെല്ലാം കൊടുത്തത്. ആ കൊടുത്ത് അപകടമുണ്ടായിക്കഴിഞ്ഞപ്പോൾ എല്ലാം മന്ത്രി സർക്കാർ എന്ന വാക്ക് പറഞ്ഞ് രക്ഷപ്പെടുന്ന സതീശനെ എന്താണ് വിളിക്കേണ്ടത്? ഭരണം കിട്ടിയിരിക്കുന്ന പഞ്ചായത്തുകളിൽ പോലും വരുത്തുന്ന ഗുരുതര വീഴ്ച ഇതൊക്കെയാണ്. ഇങ്ങനെയുള്ള വ്യക്തികളാണോ നാളെ ഭരണത്തിലേക്ക് വരേണ്ടത്? കിട്ടുന്ന അധികാര ഇടങ്ങളിൽ പോലും സകലതും കുളമാക്കുന്നവർ. ഇനി സംസ്ഥാനത്തിൻ്റെ ഭരണം കൂടി കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. പക്ഷേ അപകടമുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാം സർക്കാരാണ്, മന്ത്രിയാണ്, അവരുടെ തലയിൽ ചാരി രക്ഷപ്പെട്ടു പോവുകയാണ്. കോട്ടയത്ത് ആശുപത്രി ഇടിഞ്ഞു വീണ സംഭവം MLAക്ക്, പഞ്ചായത്തിന്, MPക്ക് ഒന്നിനും ഉത്തരവാദിത്തമില്ല. എല്ലാം സർക്കാർ, ആരോഗ്യമന്ത്രി. ഞങ്ങളവിടെ സിനിമ കാണാൻ നടക്കുന്ന കുറേ ജനപ്രതിനിധികൾ, ഞങ്ങളിതൊക്കെ കാണിക്കും, അതിൻ്റെ ഭവിഷ്യത്തുണ്ടായാലും മറുപടി പറയേണ്ടി വരുന്നത് സർക്കാരാണ് എന്ന നിലയിലേക്കൊക്കെ അതിനെ വളച്ചൊടിച്ചു കൊണ്ടുപോകുന്ന കേരളത്തിലെ മാധ്യമപ്രവർത്തനവും സതീശൻ എന്ന മരണത്തിൻ്റെ വ്യാപാരികൾ തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ് ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അവർക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. KSEBക്ക് ഉത്തരവാദിത്വമുണ്ട്, സ്കൂൾ മാനേജ്മെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്, വിദ്യാഭ്യാസ വകുപ്പിന് ഉത്തരവാദിത്വമുണ്ട്. എങ്ങനെയാണ് ആ കെട്ടിടത്തിന് ക്ലിയറൻസ് കൊടുത്തത്? ലൈൻ തൊട്ട് മുകളിൽ കൂടി പോകുന്നൊരു കെട്ടിടത്തിന് എങ്ങനെ ക്ലിയറൻസ് കൊടുത്തു? എങ്ങനെയാണ് അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്?